topplus ചാനലിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിൽ topplus ലഭിക്കാൻ സഹായകമാകുന്ന പാഠഭാഗങ്ങളാണ് ഈ ചാനലിൽ വിവരിക്കുന്നത്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാം പാഠം തദ്രീബാത്താണ് നമ്മൾ പരിചയപ്പെടുന്നത്. നംലഉൽ ഫറാഗ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് തിരഞ്ഞെടുത്ത് എഴുതുക. എന്തൊക്കെയാണ് ബ്രാക്കറ്റിലുള്ളത്? യദ്ഹബു, യഷ്റബു, യക്തുബു, യഖ്റഉ. യദ്ഹബു എന്നാൽ അവൻ പോകുന്നു, യഷ്റബു എന്നാൽ അവൻ കുടിക്കുന്നു, യക്തുബു എന്നാൽ അവൻ എഴുതുന്നു, യഖ്റഉ എന്നാൽ അവൻ വായിക്കുന്നു. അപ്പോൾ ഇവിടെ ഡാഷ് അൽ അഹുൽ ഹലീബ, അൽ അഹു സഹോദരൻ, ഹലീബ പാല്. അപ്പോൾ സഹോദരൻ പാല് കുടിക്കുന്നു എന്നാണ് വേണ്ടത്. അപ്പോൾ അവിടെ കുടിക്കുന്നു എന്നുള്ളത് എന്താണ്? യഷ്റബു എന്ന് അവിടെ എഴുതണം, പൂരിപ്പിക്കണം. രണ്ടാമത്തത് ഡാഷ് അൽ അബു ഇലൽ masjid, എൻ്റെ പിതാ പിതാവ് പള്ളിയിലേക്ക് പോകുന്നു എന്നാണ് വേണ്ടത്. അപ്പോൾ അവിടെ യദ്ഹബു, ദഹബ മാലിയാണ്, യദ്ഹബു മുലാരിയാണ്. അടുത്തത് ഡാഷ് അത്വാലിബു ദർസ, വിദ്യാർത്ഥി പാഠം. അപ്പോൾ അവിടെ എഴുതുന്നു എന്നാണ് വേണ്ടത് അല്ലേ? അപ്പോൾ യക്തുബു എഴുതുന്നു. അടുത്തത് ഡാഷ് അൽ ഉസ്താദുൽ ഖുർആന, ഉസ്താദ് ഖുർആൻ പാരായണം ചെയ്യുന്നു. അപ്പോൾ പാരായണം ചെയ്യുന്നു എന്നാകുമ്പോൾ മുലാരിയാണ്. അപ്പോൾ യഖ്റഉ. എല്ലാ ഫീലുകളും ഇതിലും മുലാരിയാണ്, മുലാരിയായ ഫീലുകളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയാണത് പൂരിപ്പിക്കേണ്ടത്. അടുത്തത് നോക്കൂ, നുൻഷിഉ ജുമലം ബിസ്തിആനത്തിൽ കലിമാത്തി മിനദ്ദാഇറത്തി വ നക്തുബുഹ ഫി ദഫ്തറി. താഴെ കൊടുത്ത വൃത്തത്തിനുള്ള വൃത്തത്തിനുള്ളിലുള്ള പദങ്ങളെ കൊണ്ട് വാചകങ്ങൾ ഉണ്ടാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വൃത്തത്തിനുള്ള എന്തെല്ലാം പദങ്ങളുണ്ട്? യനാമു, അൽ ഉസ്താദു, യജ്ലിസു, തിഫ്ലു, മൽഅബി, കുർസി, അല, ഫി, അൽ വലദു, എൽ അബുൽ മഹ്ദി. ഇത്രയും പദങ്ങളാണ് ഈ വൃത്തത്തിനുള്ളിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് വാചകങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഒന്നാമത്തേത് യനാമു എന്നാണ് കാണുന്നത്. അപ്പോൾ യനാമുനോട് യോജിക്കുന്നത് തിഫ്ലാണ്. അതുപോലെ മഹദുണ്ട്. അപ്പോൾ എങ്ങനെ യനാമു തിഫിലു ഫിൽ മഹദി അങ്ങനെ എഴുതാം. കുട്ടി തൊട്ടിലിൽ ഉറങ്ങുന്നു, അത് പറ്റും. അതൊരു വാചകമാക്കാം, ഒരു സെൻറ്റൻസ് ആക്കാം. അടുത്തത് അൽ ഉസ്താദു. അൽ ഉസ്താദു യജിലിസു ഫിൽ കുർസി. ഉസ്താദ് കസേരയിൽ ഇരിക്കുന്നു, അങ്ങനെയും പറ്റും. അതും ഒരു സെൻറ്റൻസ് ആക്കാം. അടുത്തത് ഇവിടെ മൽഅബ് ഉണ്ട്. അപ്പം മൽഅബ് പറഞ്ഞാൽ ഗ്രൗണ്ട് എന്നാണ്. അപ്പം ഗ്രൗണ്ടിൽ ആരുണ്ടാകുക? കുട്ടികളാണ് കളിക്കുക. അപ്പോൾ അൽ വലതു കുട്ടി അല്ലേ. അൽ വലതു യൽ അബു ഫിൽ മൽ അബി, കുട്ടി ഗ്രൗണ്ടിൽ കളിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും സെൻറ്റൻസ്. പിന്നെ നമുക്ക് വേറെ സെൻറ്റൻസ് ഉണ്ടാക്കാം. എന്താണത്? അൽ ഉസ്താദു യജിലിസു അലൽ കുർസിയെ, ഉസ്താദ് കസാരൻ്റെ മേളിൽ കസാരയിൽ ഇരിക്കുന്നു, അങ്ങനെയും പറയാം. അപ്പോൾ അത്രയും സെൻറ്റൻസുകളാണ് നമുക്ക് ആ വൃത്തത്തിനുള്ളിലുള്ള പദങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുക. പിന്നെ പേജ് മറിച്ച് പത്താം പേജിലേക്ക് നമ്മൾ വരുമ്പോൾ തദക്കർ എന്ന് കാണുന്നുണ്ട് അവിടെ. അതൊന്ന് വായിച്ചു നോക്കൂ. ഖറജ, ഗസല, ബസ്മല, മസഹ, തസവ്വക കുല്ലുഹാ അഫ്ആലുൽ മാദിയത്തുൽ ലിൽ മുസന്ന. ഇവയെല്ലാം മാളി മുസന്നയായ ഫീലുകളാണ്, അഥവാ മാളിയായ ഫീലുകളാണ്. അതോടൊപ്പം എന്താണ്? ദ്വിവചനവും ആകുന്നു. രണ്ടാളുകളാണ് പോകുന്നത്. ഖറജ എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ പുറപ്പെട്ടു. ഗസല രണ്ട് പേര് കഴുകി. അതൊക്കെ രണ്ടാണ്. അപ്പോൾ അതിനാണ് അറബിയിൽ മുസന്ന എന്ന് പറയാം. രണ്ടാളുകൾ ചെയ്യൊരു പ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ അതിനെ ആ ഫീലിനൊക്കെ എന്താ പറയുക? മുസന്നയായ ഫീല് എന്നാണ് പറയുക. അതോടൊപ്പം മാളിയുമാണ്. ഇനി തൊട്ട് താഴെ നോക്കൂ. യുഖല്ലിലാനി, യർഫഅനി, യദ്ഉവാനി അഫ്ആലുൽ മുളാരിയത്തുൽ ലിൽ മുസന്ന. ഇവയെല്ലാം മുളാരിയായ ഫീലുകളാണ്, അതോടൊപ്പം മുസന്നയാണ്. യുഖല്ലിലാനി രണ്ട് പേര് തടവുന്നു, വിടർത്തി കഴുകുന്നു. യർഫാനി രണ്ട് പേര് ഉയർത്തുന്നു. യദ്ഉവാനി രണ്ട് പേര് പ്രാർത്ഥിക്കുന്നവരാണ്. ഇങ്ങനെ ഈ ഫിഅലുകളെല്ലാം മുളാരിയായ ഫിഅലുകളാണ്. ഇൻഷാ അല്ലാ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം ഇൻഷാ അല്ലാ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.